ജനങ്ങൾക്ക് താല്പര്യമുള്ള നേതാക്കളെ തെരഞ്ഞെടുക്കുക, അങ്ങനെ അവർ വഴി വ്യത്യസ്തമായ ഭരണം മുമ്പോട്ട് വയ്ക്കുക എന്ന ലക്ഷ്യത്തിലാണ് twenty twenty പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏതാണ്ട് അൻപതോളം പഞ്ചായത്തുകളിൽ ഇക്കുറി ഭരണം പിടിക്കും എന്ന വാശിയിലാണ് twenty twenty. ഒരുപക്ഷെ അതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാവാം ഏതാണ്ട് ഒരു വർഷം മുമ്പ് തന്നെ ഐക്കരനാട് kizhakkambalam പഞ്ചായത്തിൽ വിപ്ലവകരമായ ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരികയാണ് twenty twenty. Kizhakkambalam പഞ്ചായത്തിൽ ഇരുപത്തഞ്ച് കോടിയും ഐക്കരനാട് പഞ്ചായത്തിൽ പന്ത്രണ്ട് കോടിയും നീക്കിയിരിപ്പുണ്ട് എന്ന് സുപ്രധാനമായ പ്രഖ്യാപനം വന്നു. മറ്റു പല പഞ്ചായത്തുകളും ചെലവിന് വേണ്ടി പണം കണ്ടെത്താൻ വിഷമിക്കുമ്പോഴാണ് എല്ലാ വികസന പ്രവർത്തികളും പൂർത്തിയാക്കി എല്ലാ ചെലവുകളും പൂർത്തിയാക്കിയിട്ടും ഇരുപത്തഞ്ച് കോടിയും പന്ത്രണ്ട് കോടിയും വീതം twenty twenty ഭരിക്കുന്ന രണ്ട് പഞ്ചായത്തുകളിൽ മിച്ചം വന്നിരിക്കുന്നത്. ഇത് പലരും ആരോപിക്കുന്നത് പോലെ സി ആർ എസ് ഫണ്ടിൽ നിന്നെടുത്ത തുകയല്ല. പഞ്ചായത്തിന്റെ ചെലവുകൾ നിയന്ത്രിച്ച് ഇടയ്ക്കിടയ്ക്ക് മെയിന്റനൻസ് വേണ്ടാത്ത വിധത്തിൽ ദീർഘകാല പദ്ധതികൾ നടപ്പിലാക്കി ഒരു രൂപ പോലും അഴിമതിക്ക് വേണ്ടി മാറ്റിവെക്കാതെ മുഴുവൻ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നടത്തുന്നത് കൊണ്ട് മിച്ചം വന്ന തുകയാണ്. ഈ തുക ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ പദ്ധതി ആവിഷ്കരിക്കുകയാണ് twenty twenty. ഈ രണ്ട് പഞ്ചായത്തുകളിലെയും എഴുപത്തഞ്ച് ശതമാനത്തോളം വരുന്ന ആളുകൾക്ക്, അതായത് വെള്ള റേഷൻ കാർഡ് ഒഴികെയുള്ള മുഴുവൻ ആളുകൾക്കും ആ രണ്ട് പഞ്ചായത്തിലെയും കണക്കെടുക്കുമ്പോൾ അത് എഴുപത്തഞ്ച് ശതമാനം വരും. അവർക്ക് അവരുടെ വൈദ്യുതി ബില്ലിന്റെയും പാചകവാതകത്തിന്റെയും ഇരുപത്തിയഞ്ച് ശതമാനം തുക പഞ്ചായത്ത് കൊടുക്കുകയാണ്. അതായത് നിങ്ങളുടെ കറണ്ട് ബില്ല് ആയിരം രൂപയാണെങ്കിൽ എഴുന്നൂറ്റി അൻപത് രൂപ മാത്രം നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് കൊടുത്താൽ മതി. ഇരുന്നൂറ്റി അൻപത് രൂപ പഞ്ചായത്ത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തരും. അങ്ങനെ വൈദ്യുതി ബില്ലും പാചകവാതക ബില്ലും സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്ന വിധത്തിൽ ശരിയാക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന്റെ ഈ നീക്കിയിരിപ്പ് തുകയിൽ നിന്നും നൽകുകയാണ്. കൂടാതെയാണ് ഈ പഞ്ചായത്തുകളിന് കീഴിലുള്ള ക്യാൻസർ രോഗികൾക്ക് ആയിരം രൂപ വീതം കൊടുക്കുന്നത്. ഇത്തരത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ പഞ്ചായത്തിലെ അംഗങ്ങൾക്ക് twenty twenty കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും കിറ്റക്സ് സാബുവിന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന തുകയല്ല. നേരെ മറിച്ച് പഞ്ചായത്തിന്റെ ഭരണം എങ്ങനെയാണ് ഫലപ്രദമായി നടപ്പിലാക്കുന്നത്, വികസനം നടത്തുമ്പോൾ എങ്ങനെയാണ് ധൂർത്തൊഴിവാക്കുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് പഞ്ചായത്തിന് മാതൃകാ ഭരണം വാഗ്ദാനം ചെയ്യുന്നത്. ഇതേ വാഗ്ദാനം തന്നെയാണ് twenty twenty അൻപത് പഞ്ചായത്തുകൾ പിടിക്കാൻ രംഗത്തിറങ്ങുമ്പോഴും മുൻപോട്ട് വയ്ക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പിടിച്ചുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ ശക്തിയാവാനാണ് twenty twenty പരിശ്രമിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും twenty twenty കരുത്ത് തെളിയിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടെങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ കരുത്ത് തെളിയിച്ച് കൂടുതൽ പഞ്ചായത്തുകളിൽ അധികാരം നേടി അഴിമതിരഹിതമായ ഭരണം ജനങ്ങൾക്ക് മുമ്പിൽ വയ്ക്കും എന്ന് പ്രതിജ്ഞ ചെയ്യുകയാണ് കിറ്റക്സ് സാബുവും ട്വന്റി ട്വന്റിയും.